REAL VLOG-ന്റെ വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഭാഗത്ത് വില്ലകൾ വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത് അടിയിലെ ഫ്ലോറും മുകളിലെ ഫ്ലോറും സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിലാണ്. ഇവിടെ തൊട്ടടുത്തുള്ള വില്ലകളൊക്കെ 15,000 രൂപക്കാണ് വാടകയ്ക്ക് പോയിട്ടുള്ളത്. നമ്മൾ ഈ വില്ലയുടെ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ കയറുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട്. ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഒരു വലിയ ഡൈനിങ് ഹാളാണ്, അത്യാവശ്യം തിരക്കേടില്ലാത്ത ഡൈനിങ് ഹാളാണ്. ഇത് ബെഡ്റൂമാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഡൈനിങ് ഹാൾ അത്യാവശ്യം സ്പേസും ഉണ്ട്. ഇത് കബോർഡാണ്. കബോർഡ് സെറ്റ് ചെയ്യാനുള്ള സ്പേസാണിത്. ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല PVCൻ്റെ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വാതിലും മറ്റുള്ള ഫ്രെയിമൊക്കെയാണ്. മാത്രമല്ല ഒരു വൈറ്റിൽ ഡിസൈനോട് കൂടിയിട്ടുള്ള നല്ല ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അലമാര സെറ്റ് ചെയ്യാനുള്ള ഷോക്കേസാണ് നമ്മൾ കണ്ടത്. വാഷ് ബേസ് മുകളിലെ ഫ്ലോറിലേക്ക് പോകുന്ന കിച്ചണാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാബ്രിക്കേഷൻ്റെ വർക്കുകൾ ബാക്കിയാണ്. 5.5 സെൻറ്റിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തൊക്കെ കട്ട വിരിച്ചിട്ടുണ്ട്. മുകളിലെ ഫ്ലോറിലേക്കൊന്ന് പോയി നോക്കുക. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ വില്ലയാണിത്. വെള്ളത്തിനോ മറ്റോ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. മുകളിലെ ഡൈനിങ് ഹാൾ അത്യാവശ്യം വലിപ്പമുണ്ട്. മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്, അറ്റാച്ച്ഡ് ബാത്റൂം.
അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമുകളാണ് ഇതിൽ ഉള്ളത്. കബോർഡ്, അളമാര സെറ്റ് ചെയ്യാനുള്ള സ്പേസാണത്. ബാക്ക് സൈഡിലൊരു ബാൽക്കണി, ഷീറ്റ് മേഞ്ഞാൽ അവിടെ അലക്കി വെക്കാനും അതുപോലെ വാഷിംഗ് മെഷീന്, കിച്ചണൊക്കെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സ്പേസാണിത്. നിലവിൽ ഈ വില്ല വാങ്ങുന്നവർക്ക് 15,000 രൂപക്ക് വാടകയ്ക്ക് എടുക്കാൻ ടീം നിലവിൽ റെഡിയാണ്. വില്ലയ്ക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 43 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മുറ്റമൊക്കെ ഇന്റർലോക്ക് വിരിച്ച് വളരെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പോളിഷ് മാത്രമേ ഇതിന് ഇന്റർലോക്കിന് ബാക്കിയുള്ളൂ. വില്ലക്ക് പെയിന്റ് അടിക്കാനും കൂടെ ബാലൻസ് ഉണ്ട്. ഒരു തെങ്ങ് ഫ്രണ്ടിലെ മുറ്റത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക.